ഹലോ, എങ്ങോട്ടാ പോണത്?
ഹലോ, നമസ്കാരം. Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സുസ്വാഗതം.
സ്വാഗതം. ഇതെവിടെ നിൽക്കണത്?
ന്യൂ ഇയർലി ഞങ്ങൾ എവിടെ നിൽക്കണമെന്ന് അറിയാമോ? കൊല്ലം.
കൊല്ലം.
കൊല്ലം ജില്ല, കരുനാഗപ്പള്ളി താലൂക്ക്, അഴീക്കൽ.
അഴീക്കൽ.
അഴീക്കൽ. ഇത് കമ്പവല.
ഇതൊരു കമ്പവലയിലാണ് നിൽക്കുന്നത്.
ഒന്ന് കമ്പവല ഇട്ടിട്ട് കുറെ നാളാ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഒന്ന് നോക്കട്ടെ. നീന്താൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
നീന്താൻ അറിയില്ലെന്നാ?
ആ.
താഴെ കിടക്കോളൂ, ആരും വരൂല പൊക്കാനൊന്നും.
സോ
ഇത് നോക്കിക്കേ, ഇന്നലെ രാത്രിയിൽ ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്.
നല്ല നയനാനന്ദകരമായ
അന്നേരം വന്ന സമയത്ത് നല്ല ലൈറ്റും വെട്ടവും അല്ലേ കയറി വരുമ്പോഴത്തേക്ക്.
നല്ല ഇതാ
ഇത് ഈ പാലമല്ല, അതിന് അഴീക്കൽ പാലം.
പാലം. ഇത് കഴുകന്തുരുത്ത് അല്ലേ?
പാലം. ആ, ഇത് കഴുകന്തുരുത്ത്. അഴീക്കൽ തന്നെ, വലിയ അഴീക്കലിൻ്റെ അടുത്ത് കഴുകന്തുരുത്ത്.
ഇതൊക്കെ ഇഷ്ടംമാതിരി ഇവിടേക്ക് ഇഷ്ടംമാതിരി മീൻ കിട്ടുമെന്നാണ് പറഞ്ഞത്.
ആ, പറയണത് ഇത് നമ്മുടെ സന്തോഷിൻ്റെ കമ്പവലയാണ്.
കിട്ടുന്നൊരു ഏരിയയാണ് ആണ്. ഇതുണ്ടോ, വലകൾ കുറേ ഉണ്ട്. അതോ മീൻ കിട്ടുന്നത് കൊണ്ടാണല്ലോ ഇവരെല്ലാവരും ഇവിടെ
ഇഷ്ടം മറ്റേ എന്താണ് കൂനമ്മാവാ കോട്ടുള്ളിയിലുള്ള പോലെ അല്ലേ?
കോട്ടുള്ളിയിലുള്ള പോലെ. ഒരു കോലാനി കിട്ടിയിരുന്നെങ്കിൽ.
ഞാനും ഒന്ന് കയറി നോക്കട്ടെ.
ആഹാ, ഇതെന്താ വെള്ളത്തിൽ ചാടാൻ പോണേണോ?
ഇല്ലില്ല, ഞാനൊന്ന് കയറി നോക്കട്ടെ. ഇത് കമ്പോലാണ്, എനിക്ക് പേടിയാണ് കേട്ടോ, അത് വേറെ കാര്യം. എനിക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പേടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എത്തിച്ചേർന്നു. അനിയത്തിയുടെ മോളുടെ ഫസ്റ്റ് കമ്മ്യൂണിയാണ്, ഞങ്ങളാണ് തലതൊട്ടിരിക്കണത്.
തലോട്ടേക്ക്. അപ്പൊ ആ ചെലവില്ലേ കൊമ്പാതിരിയുടെ?
അപ്പോൾ കുമ്പാതിര ചെലവ് വെള്ളടിയാണോ? അതില്ല, സന്തോഷം കുടിക്കാറില്ലെന്നാണ് പറഞ്ഞത്.
അപ്പവും വീഞ്ഞും, അപ്പവും വീഞ്ഞും.
അപ്പോൾ ഇപ്പോൾ അവിടെ കേക്കിന്റെ മുറിയൊക്കെ കഴിഞ്ഞു, അച്ഛൻ വന്ന് പള്ളിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഫുഡ് അടിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ.
പള്ളിയിൽ നിന്ന് അച്ഛൻ വീട്ടിൽ വന്ന് ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യും.
വന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നു.
അച്ഛൻ വന്ന് കേക്ക് മുറിച്ച്.
കേക്ക് മുറിച്ച് അച്ഛൻ വന്നു.
നീങ്ങി നീങ്ങി അങ്ങോട്ട് പോയാ നീന്താനൊക്കെ അറിയാമോ?
നീന്താൻ അറിയില്ല, എൻ്റെ മക്കളുണ്ടായിരുന്നെങ്കിൽ പിന്നെ മക്കൾ കയറി എടുത്തേനെ.
നീന്തി എടുക്കും. അപ്പൊ എന്നാ ഒരു പ്രതീക്ഷയില്ല നീന്തി എടുക്കുമെന്ന്.
അതിന് നിങ്ങൾക്ക് അറിയില്ല, ഒന്നാമത്തെ കാര്യം നീന്താൻ അറിയില്ല.
അയ്യോ, ചുമ്മാ പറയണ.
തല്ലു
എനിക്ക് നിങ്ങളെ പിടിച്ച് കിടക്കാമല്ലോ, അധികം ഇങ്ങനെ വെള്ളത്തിൽ വീണ് കിടക്കുമ്പോ.
പിന്നെ എന്നിട്ട് വേണം ഞാൻ പിടിച്ച് മുക്കാനായിട്ട്.
ഇപ്പൊ എന്താ പരിപാടി? കാൽ നീട്ടിരിക്കാൻ പോണോ വെള്ളത്തിലോട്ട്?
കൊള്ളാം.
എന്താ?
അപ്പോൾ അതിനെ കുറച്ച് നേരം നമുക്ക് കാറ്റൊക്കെ കൊണ്ടുകൊണ്ടിരിക്കാം അല്ലേ? ഓക്കെ,
കഴിഞ്ഞ വേറെ ഒന്നും പറയാനില്ലേ? ഇവിടെ ഒരു തണൽ വൃക്ഷമുണ്ട് ഇവിടെ, കണ്ട നല്ല രസം.
പറയാൻ ന്യൂ ഇയർ ആയിട്ട് വേണ്ട, ന്യൂ ഇയർ ആയിട്ട് ഹാപ്പിയാണ്.
ആ തണൽ വൃക്ഷത്തിൻ്റെ
ആദ്യത്തെ ഒരു യാത്ര
ന്യൂ ഇയർ ആയിട്ടാ. അപ്പൊ മോശം വരാൻ സാധ്യതയില്ല.
അതില്ല, അപ്പൊ എപ്പോഴും യാത്രയായിരിക്കും എന്നായിരിക്കും.
പിന്നെ സ്വന്തം നാട്ടിലേക്കും
സ്വന്തം സ്വന്തം നാട്ടിലോട്ട് പോണില്ല, കൊല്ലമല്ല അവിടെ കോഴിയോളയിലോട്ട്, ഇവിടം വരെയുള്ള യാത്ര.
എന്നാലും സ്വന്തക്കാരെല്ലാം കൂടുതൽ അടുത്ത് കാണുമ്പോൾ നല്ല സന്തോഷം.
ആ, കാണാൻ പറ്റും, എല്ലാവരും ഇന്ന് വരുമല്ലോ, ഇന്ന് എല്ലാവരും വരും. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും എത്തും ഇവിടെ.
അതിനുവേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കണേണ്.
ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
പാലമുണ്ട് പുറകിൽ വെടിയടിക്കുമ്പോൾ.
വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് ഇപ്പൊ വരുന്നത് അല്ലേ? ഒരു വർഷം കൂടുമ്പോഴൊക്കെയാണ് ഞങ്ങളിവിടെ വരുന്നത്.
എന്തെങ്കിലും പരിപാടികൾക്കാണ് ഇതുപോലെയൊക്കെ വന്നത്. അത് പരമാവധി വെട്ടിച്ചുരുക്കും.
ഒരു വഞ്ചി വരുന്നുണ്ട്.
എനിക്കിഷ്ടമാതിരി ഉണ്ട് കേട്ടോ.
ഫിഷിങ്ങാണ് അതെല്ലാം, ആ ബോട്ടെല്ലാം പോകണം. അപ്പൂസ് എന്നാണ് ഈ വെള്ളത്തിൻ്റെ പേര്.
വണ്ടി.
ഉപ്പുകണ്ടം പ്രദേശം എന്നും പറഞ്ഞാൽ അവിടെ ഒരെണ്ണം കിടക്കണുണ്ട്.
ആ, അവിടെ നല്ലതായിരുന്നു, അതെടുക്കാൻ പറ്റിയില്ല പള്ളിയുടെ.
ഒരു വള്ളം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് തുഴഞ്ഞ് നടക്കാമായിരുന്നു. ഇത് കണ്ട, കടലിൽ പോയിട്ട് വന്നെയാണെന്ന് തോന്നുന്നു. പോണം.
ഒരു മീൻ പിടിക്കാൻ പോണ കൊണ്ടുവരും.
അവൻ്റെ വരവ് കണ്ട.
ഒരാളൊറ്റയ്ക്കൊക്കെയാന്ന് തോന്നുന്നു. Okay, thank you, hi.
ആ, വേറെ ഒന്നും പറയാനില്ലല്ലോ.
പുറകെ പറയാം.
വലകൾ ഒരുപാടുണ്ട് ഇവിടെയൊക്കെ. ഇതുണ്ട്, നല്ല സൂപ്പർ സീനറിയാണ്. ട്രിപ്പുകളാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം അല്ലേ?
ഇഷ്ടം.
ഇപ്പം ഞങ്ങൾ
ഇടയ്ക്ക് ഞങ്ങൾ ഫുഡിന്റെ പരിപാടി ഇടും, ഇടയ്ക്ക് ഇങ്ങനെ ട്രിപ്പുകൾ ഇടും.
നമ്മിപ്പോൾ എവിടെയെല്ലാം പോയി? ഇപ്പം എത്രണ്ണം പോയി?
ഇപ്പൊ ഇവിടെ വേളാങ്കണ്ണി മാത്രമല്ലേ പോയുള്ളൂ.
എല്ലാം ലോക്കലാണ്.
എന്നെ കൊണ്ടുപോകണ ആകെ കൊണ്ടുപോകുന്ന പള്ളികളിലാണ്. വേളാങ്കണ്ണി പള്ളിയിൽ കൊണ്ടുപോയി.
അല്ല, നിങ്ങൾ കേരളത്തിന് പുറത്ത് പോയില്ലേ? ഇപ്പം ഗോവയിൽ പോയിട്ട് വന്നില്ലേ ട്രിപ്പ്?
ആ, ഗോവയിൽ പോയി, ഹൈദരാബാദ്,
കൊച്ചിൻ്റെ കൂടെ പവർ ലിഫ്റ്റിങ്ങിൻ്റെ കോമ്പറ്റീഷന് പോയി.
ജാർഖണ്ഡ്, അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലങ്ങളിൽ അനു വിചാരിച്ചതുകൊണ്ട്
എന്നിട്ട് കൊച്ചാണെങ്കിൽ അവിടെ നിന്ന് റൈഡ് സ്കൂട്ടറൊക്കെ വാടകയ്ക്ക് എടുത്ത് അമ്മേനെയും കയറ്റി അവിടെ എല്ലാം കറങ്ങി.
അനു വിചാരിച്ചതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നു.
എന്നിട്ടും കൊതി തീർന്നിട്ടില്ല. പിന്നെ അവിടെ പോയി ബാംഗ്ലൂർ, മഹാരാഷ്ട്ര പോയി.
ഇനിയും പോണം. മഹാരാഷ്ട്ര പോയി.
ഇപ്പം മൂന്നെണ്ണം പോയില്ലേ ലോങ് അവിടെ കൊച്ചുമായിട്ട് പവർ ലിഫ്റ്റിംഗ് ഒക്കെ. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലം, പ്രധാനപ്പെട്ട ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ പള്ളിയാണ്, വേളാങ്കണ്ണി പള്ളിയാണ്.
പള്ളികളിലാണ് ഞങ്ങൾ പോണത്.
അതിൽ മെയിൻ
ചേട്ടന് കൂടുതൽ ഇഷ്ടം പള്ളിയിൽ പോണതാണ്.
ആണ് കൂടുതൽ ഇഷ്ടം അതാണ്. പിന്നെ
ആ, എന്നാലും ട്രിപ്പൊക്കെ ഇഷ്ടമാണ്.
ഇപ്പം ബാംഗ്ലൂർ പോയി, ഹൈദരാബാദ് പോയി, ഞാനും പോയി മത്സരിച്ചില്ലേ, ഹൈദരാബാദ് പോയി, ബാംഗ്ലൂർ പോയി.
ആ, ഹൈദരാബാദ് പോയി, ശ്രേയസൊക്കെ ഇപ്പൊ പോയി.
അത് കഴിഞ്ഞ് വന്നിട്ട് സ്റ്റേറ്റ് ലെവലിൽ കോഴിക്കോട് പോയിട്ടും വന്ന്. യാത്രകളാണ് നമ്മുടെ ഇത്.
ഇഷ്ടം,
ശ്രേയസൊക്കെ ഇപ്പോൾ വേളാങ്കണ്ണി പോയിട്ട് വന്ന്, അതിന് മുമ്പ് അവർ ചെന്നൈ പോയിട്ട് വന്ന്.
ആഗ്രഹമുണ്ട് പുറത്തേക്കൊക്കെ പോണോന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, എല്ലാം കാണാനൊക്കെ.
അപ്പോൾ ഇനി മറ്റ് വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
സ്പോൺസർമാരെ ആവശ്യമുണ്ട്, ആവശ്യമുണ്ടെന്ന് നോക്കൂലേ, അതുപോലെ.
Okay okay okay, thank you, thank you.
ജാസച്ചാൻ സെറ്റായി വരുമ്പോൾ എല്ലാം Ready ആയിക്കോളൂ അല്ലേ? ജാസച്ചാൻ ഒരു പിടിവള്ളിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കമൻസുകൾ അയക്കുക, സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, comment എല്ലാം ഞങ്ങൾക്ക് വേണം.
Like, comment.
അങ്ങനെ നമുക്ക് ഈ പുതുവർഷത്തിൽ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാം.
Thank you.
Thank you.